എല്ലാവർക്കും നമസ്കാരം. Pinky's Diaries എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു അടിപൊളി മിഠായിയുമായിട്ടാണ്. ഓറഞ്ച് വെച്ചാണ് നമ്മൾ ഇന്ന് ഈ മിഠായി തയ്യാറാക്കാൻ പോകുന്നത്. ഓറഞ്ച് ജെൽ ക്യാൻഡിയാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളാണ്. അപ്പം നമുക്കിനി ഓറഞ്ച് ജെൽ ക്യാൻഡി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം.
ഇനി നമുക്ക് orange candy ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതൊരു ജെൽ ഫോമിലുള്ള ക്യാൻഡിയാണ്. വെറും മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഈ ക്യാൻഡി ഉണ്ടാക്കാൻ പോകുന്നത്. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് പ്രധാനമായിട്ട് വേണ്ടത് ഓറഞ്ച് ജ്യൂസാണ്. അപ്പം ഞാനിവിടെ ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ് ഉണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഓറഞ്ച് ജ്യൂസ് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ജ്യൂസർ ഇല്ലെങ്കിലും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുത്താൽ മതി. അപ്പോൾ മിക്സി ഒന്ന് ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, ഓൺ ചെയ്യുക, ഓഫ് ചെയ്യുക, ആ ഒരു രീതിയിൽ അടിച്ചെടുക്കുകയാണെങ്കിൽ ഓറഞ്ച് ജ്യൂസിന് കയ്പൊന്നും വരില്ല. നല്ല സൂപ്പർ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഓറഞ്ച് ജ്യൂസ് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഓറഞ്ചിൽ അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ നമുക്ക് അതനുസരിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. ഇതൊരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയുണ്ട്. ഈ പഞ്ചസാര നമുക്ക് ഓറഞ്ച് ജ്യൂസിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പഞ്ചസാര ഓറഞ്ച് ജ്യൂസിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരുന്ന രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഓറഞ്ച് ജ്യൂസായിട്ട് നന്നായിട്ട് കൂടി ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് ഇത് തിളപ്പിക്കാനായിട്ട് വെക്കാം. ഞാൻ സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമ്മുടെ പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റേ ഉള്ളൂ. ഒന്ന് ഓറഞ്ച് ജ്യൂസ്, പിന്നെ പഞ്ചസാര, മൂന്നാമത്തെയാണ് കോൺഫ്ലവർ. ഈ കോൺഫ്ലവർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ കോൺഫ്ലവർ ആണ് നമ്മുടെ മിഠായിക്ക് ഒരു ജെൽ ഫോം അല്ലെങ്കിൽ ഒരു കട്ടിയായിട്ടുള്ളൊരു ഫോം നൽകുന്നത്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഞാനിതൊരു രണ്ടര ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺഫ്ലവർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഈ കോൺഫ്ലവർ നമ്മുടെ ഓറഞ്ച് ജ്യൂസിൽ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം. കട്ടകളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ നിന്ന് കുറച്ച് ഓറഞ്ച് ജ്യൂസ് ഒരു പാത്രത്തിലെടുത്തിട്ട് അതിൽ കോൺഫ്ലവർ മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുത്താലും മതി.
ഇപ്പം നമ്മുടെ കോൺഫ്ലവറൊക്കെ ഓറഞ്ച് ജ്യൂസിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറുകി കട്ടിയായി വരണം. അപ്പോൾ കുറച്ച് കട്ടിയായി വരുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അടിക്കൊന്നും പിടിക്കാത്ത രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് സമയമൊന്നും വേണ്ട. ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ അല്ലേ, അപ്പോൾ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ അവർക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ ഓറഞ്ചിലാണെങ്കിൽ വൈറ്റമിൻ സി ഒക്കെ നല്ല ഒരുപാടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഓറഞ്ചൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ ഇതുപോലെ ഓറഞ്ച് ക്യാൻഡിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ നമ്മളിതിൽ ആർട്ടിഫിഷ്യലായിട്ട് വേറെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. കോൺഫ്ലവർ മാത്രമാണ് നമ്മൾ ആകെ ചേർക്കുന്നത്.
അപ്പോൾ അതിൽ വലിയ ദോഷകരമായിട്ടുള്ള ഘടകങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം അതുകൊണ്ട് അത് കുട്ടികൾക്ക് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് അത്യാവശ്യം കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തീ എപ്പോഴും ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്, ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഹൈ ഫ്ലെയിമിലൊക്കെ വെക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് കത്ത് പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, അടിയിൽ കരിഞ്ഞൊക്കെ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് തീ ഒരിക്കലും ഹൈ ഫ്ലെയിമിൽ വെക്കരുത്.
അപ്പം നമ്മളിന്ന് ഈ ഓറഞ്ച് ക്യാൻഡിയിൽ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ പഞ്ചസാരയ്ക്ക് പകരം ബ്രൗൺ ഷുഗർ എന്ന് പറഞ്ഞ് കിട്ടുമല്ലോ, ബ്രൗൺ കളറിലുള്ള പഞ്ചസാര, അത് ചേർത്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം. തേൻ ചേർത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലതായിട്ട് തന്നെ കിട്ടും. അപ്പോൾ പഞ്ചസാര ചേർക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ രണ്ടിലെ ഏതെങ്കിലും ഓപ്ഷൻ വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതാണ്.
അപ്പം നമ്മളിന്ന് ഈ ഓറഞ്ച് ക്യാൻഡിലേക്ക് പ്രത്യേകിച്ച് എക്സ്ട്രാ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഈ ഓറഞ്ചിൻ്റെ ഒരു കളർ മാത്രമേ നമ്മുടെ ഈ മിഠായിക്ക് ഉണ്ടാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഫുഡ് കളറൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഓറഞ്ച് ഫുഡ് കളറൊക്കെ സൂപ്പർ മാർക്കറ്റിൽ വാങ്ങാനായിട്ട് കിട്ടും. അതൊരു പിഞ്ച്, ഒരു നുള്ള് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കളറൊക്കെ കിട്ടും നമ്മുടെ ഓറഞ്ച് മിഠായിക്ക്. ഈ സമയത്ത് നമുക്കിതിൻ്റെ മധുരം ചെക്ക് ചെയ്യാവുന്നതാണ്. മധുരം നോക്കിയിട്ട് പോരാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ മധുരം ചെക്ക് ചെയ്തു, ഇത് പെർഫെക്റ്റ് ആണ്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അധികം പുളിയില്ലാത്ത ഓറഞ്ചാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അത്രയും പഞ്ചസാര മതിയായി. അപ്പം നിങ്ങൾ എടുക്കുന്ന ഓറഞ്ച് അത്യാവശ്യം പുളിയുള്ള ഓറഞ്ചൊക്കെ ആണെങ്കിൽ പഞ്ചസാരയുടെ അളവ് കുറച്ച് കൂട്ടേണ്ടി വരും. ഇപ്പോൾ ഏത് ടൈപ്പ് ഓറഞ്ച് വേണമെങ്കിലും എടുക്കാം കേട്ടോ ഈ മിഠായി ഉണ്ടാക്കാനായിട്ട്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സാധാരണ ഓറഞ്ച് എടുക്കാം, അതും അല്ലെങ്കിൽ കിനോവ എന്നൊക്കെ പറഞ്ഞ് കിട്ടുന്ന ഓറഞ്ച് ഉണ്ടല്ലോ, ആ ഓറഞ്ച് ആണെങ്കിലും മതി. രണ്ട് ഓറഞ്ച് ആണെങ്കിലും കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഓറഞ്ച് ഏതാണ്ട് കുറുകി കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തു. ഇനി ഇതൊന്ന് ചൂടാറണം. ചൂടാറിയ ശേഷം വേണം നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാനായിട്ട്. അപ്പം നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും കുറച്ച് തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലായാൽ സ്റ്റവ് ഓഫ് ചെയ്യുക. അതിനുശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് വെക്കുക. നമ്മുടെ ഓറഞ്ച് ജ്യൂസൊക്കെ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ചൂടൊക്കെ ആറിയിട്ടുണ്ട്. ഇനി നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ആ കപ്പിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ പുരട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ ഇതുപോലത്തെ ഒരു ചോക്ലേറ്റ് മോൾഡ് എടുത്തിട്ടുണ്ട് സിലിക്കോണിൻ്റെ. അപ്പോൾ ഇങ്ങനത്തെ ഉണ്ടെങ്കിൽ ഇതെടുക്കാം, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാത്രം എടുക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മൾ സിലിക്കോണിൻ്റെ ട്രേയിലാണ്, ഇതുപോലത്തെ ട്രേയിലാണ് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നതെങ്കിൽ അതിൽ പ്രത്യേകിച്ച് നമ്മൾ ഓയിലൊന്നും അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ അത് സെറ്റായി കിട്ടും. നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഓറഞ്ച് എടുത്തല്ലോ, ആ ഓറഞ്ചിന് പകരമായിട്ട് മാങ്ങ വെച്ച് ചെയ്യാം, സ്ട്രോബെറി വെച്ച് ചെയ്യാം, ആപ്പിൾ വെച്ചിട്ട് എല്ലാം നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, എല്ലാം ഈ സെയിം പ്രൊസീജിയറിൽ തന്നെ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ആപ്പിളാണ് ചെയ്യുന്നതെങ്കിൽ ആപ്പിളൊന്ന് ജസ്റ്റ് വേവിച്ചെടുത്തിട്ട് വേണം, പൾപ്പാക്കിയിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. അല്ല സ്ട്രോബെറി ആണെങ്കിലും മാങ്ങയൊക്കെ ആണെങ്കിലും ജസ്റ്റ് ഒന്ന് നല്ല പഴുത്ത മാങ്ങയാണെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അരച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി.
അപ്പം നമ്മൾ ഓറഞ്ച് ജ്യൂസ് നമ്മുടെ ഗ്ലാസ്സിലേക്കും അതുപോലെ തന്നെ സിലിക്കോണിൻ്റെ മോൾഡിലേക്കൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രിഡ്ജിലൊരു രണ്ട് മൂന്ന് മണിക്കൂർ വെക്കുമ്പോഴേക്കും ഇത് സെറ്റായി കിട്ടും. അതിനുശേഷം നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രീസറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ താഴെ നോർമലായിട്ടുള്ള ഭാഗത്ത് വെച്ചാലും മതിയാവും. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ പച്ചമാങ്ങ വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒരു മിഠായി ചെയ്തിരുന്നു. അന്ന് നമ്മൾ അതിൽ ജലാറ്റിൻ വെച്ചിട്ടാണ് ചെയ്തത്. ഇതിലിപ്പോൾ നമ്മൾ കോൺഫ്ലോർ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ജലാറ്റിൻ വെച്ചിട്ട് ചെയ്യുമ്പോൾ ചിലവർക്കൊന്നും ജലാറ്റിൻ കിട്ടുന്നില്ല, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ ജലാറ്റിൻ നോക്കിയിട്ട് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വന്നു. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു മിഠായി ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ മിഠായിൽ ഓറഞ്ചും പഞ്ചസാരയും കോൺഫ്ലവറും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഈസിലി കിട്ടും. ഓറഞ്ചൊക്കെ ഇപ്പോൾ സീസണാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ഓറഞ്ച് എല്ലായിടത്തും ഉണ്ടാവും. അതുപോലെ കോൺഫ്ലവർ അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവും തോന്നണില്ലേ, മിക്കവർക്കും തന്നെ അറിയായിരിക്കും കോൺഫ്ലവറിനെ പറ്റി. കോൺഫ്ലവർ എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും. അപ്പം മിഠായി സെറ്റ് ചെയ്യാനായിട്ട് ഞാനിപ്പോൾ ഗ്ലാസ്സിലേക്കും ട്രേയിലേക്കും ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ചാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെക്കുമ്പോഴേക്കും നമ്മുടെ ഈ മിഠായി സെറ്റായി വരും. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിൽ സാധാരണ ടെമ്പറേച്ചറുള്ള ഭാഗത്ത് വെച്ചാൽ മതി. ഇത് കറക്റ്റായിട്ട് സെറ്റായി കിട്ടും. അതിനുശേഷം നമുക്കിതെടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ഓറഞ്ച് jelly candy ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇത് കറക്റ്റായിട്ട് ശരിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു നാല് മണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചാണ് സെറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നാല് മണിക്കൂർ കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നന്നായിട്ട് സെറ്റായി കിട്ടും. ഇപ്പോൾ സിലിക്കൺ ട്രേയിലുള്ളത് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് അൺമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കപ്പിലുള്ളത് ജസ്റ്റ് അതിൻ്റെ സൈഡിൽ ഒരു കത്തി വെച്ചിട്ടോ അല്ലെങ്കിൽ കേക്ക് നൈഫൊക്കെ വെച്ചിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക, അതിൻ്റെ സൈഡിൽ നിന്നൊന്ന് വിടിയിച്ച് കൊടുക്കുക, എന്നിട്ട് ഡീമോൾഡ് ചെയ്തെടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്വാദിഷ്ടമായ വളരെ മധുരമുള്ള ഓറഞ്ച് jelly candy നമുക്ക് കിട്ടും. അപ്പോൾ വളരെ ഈസിയാണ്, ഒട്ടും ബുദ്ധിമുട്ടില്ല, എല്ലാവർക്കും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ്. ചെറിയ കുട്ടികൾക്ക് വരെ ഇത് ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്ന ഉറപ്പാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ റെഡ് കളറിലൊരു സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതൊന്ന് പ്രസ് ചെയ്യണം. അത് പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ബെല്ലൈക്കണും വരും. അതും കൂടി പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.